Hi hello, welcome back to channel and it's me Priya. ഇത് നമ്മൾ ഗുജറാത്ത് വന്നിട്ട് സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇത് നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം 6:57 ആയിട്ടുണ്ട്. അഞ്ച് ഓഫീസിൽ പോയിക്കാണ്. ഓഫീസിൽ നിന്ന് തിരിച്ച് വരുമ്പോഴത്തേനും എന്നോട് റെഡി ആയി നിന്നോളൂ, നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്ലാറ്റിലേക്കുള്ള സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു കുട്ടി വ്ളോഗായിട്ട് എടുക്കാമെന്ന്. നമ്മൾ ഇതിനു മുമ്പ് പോയിരുന്നു കേട്ടോ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി, മീൻസ് ഓർഗനൈസിങ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ വന്നൊന്നിട്ട് ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. ബിസി എന്ന് വെച്ചാൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളിൽ ബിസി ഒന്നുമില്ല, ക്ലീനിങ് പരിപാടികളായിട്ട് ബിസിയായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ ഒരു മണിക്കൂർ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് വരുമ്പോൾ അത് 2 മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നും അന്നേരം ചെയ്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒന്ന് ഏകദേശം നമ്മൾ സെറ്റായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, ഇപ്പം ഏകദേശം ഒരു വീട് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കിന്ന് പോകുന്ന ഒരു കുഞ്ഞൊരു ബ്ലോഗ് എടുക്കാൻ പോകുന്ന കാര്യങ്ങളും പിന്നെ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളും സംഭവങ്ങളും അങ്ങനെയൊക്കെയൊക്കെ ആയിട്ട്. അപ്പം എവിടേക്കൊക്കെ പോവാ എന്നുള്ളത് എനിക്ക് വലിയ പിടുത്തമില്ല. ഡിമാർട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തെങ്കിലും പോയി നോക്കി നോക്കാം. അപ്പം ഇപ്പോൾ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി 6:30-ക്ക് ഇറങ്ങി 20 മിനിറ്റ്സിൽ എത്തേണ്ടതാണ്. വെയിറ്റ് ചെയ്യാം. വന്നു കഴിഞ്ഞാൽ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചായ കുടിക്കുക, നമുക്ക് ഇറങ്ങാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പോയിട്ടുള്ള ഒരു വ്ളോഗ് കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, എനിക്ക് കുറേ നാളായിട്ട് വീഡിയോ എടുക്കാത്ത കാരണം കൊണ്ട് എനിക്കൊരു എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ളൊരു ഒരു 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 ഇതുണ്ട്, എന്താ പറയുക, ഒരു കണക്ഷൻ കിട്ടായ്മ ഉണ്ട്. അപ്പം അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം. അപ്പം ബാക്കി കാണാം.
അങ്ങനെ 6:30-ക്ക് വരാമെന്ന് പറഞ്ഞ ആൾ വന്നത് 7:30 കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഈ റണ്ണിങ് ഒക്കെ അല്ലേ, നല്ല തിരക്കുള്ള കാരണം കൊണ്ട് ഇപ്പം പൊതുവെ ലേറ്റായിട്ടാണ് വരാറ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന പാടെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പുറത്തോട്ട് പോയി. നേരെ പോയത് ഡിമാർട്ടിലേക്കാണ് കേട്ടോ. ഡിമാർട്ടിൽ പോയിട്ട് ഈ പയറ്, കടല, പരിപ്പ്, മുതിര അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ച് സ്റ്റോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഈ പച്ചക്കറി ഇല്ലാത്ത സമയത്ത് പെട്ടെന്നെടുത്ത് അത് നമുക്ക് വെക്കാമല്ലോ. അങ്ങനെ അതൊക്കെ മേടിച്ചു. പിന്നെ ഈ മറ്റേ എന്താ പറയുക പൊടികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ആ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു weekend ആയതുകൊണ്ട് തന്നെ. അതാ ഈ ഇരിക്കുന്ന ഈ കുരിപ്പിനുണ്ടോ, എനിക്കിതിനെ കണ്ട പാടെ നമ്മുടെ റംബോച്ചില്ലേ അക്കോസട്ടോ അതിനെ പോലില്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
അരി പറക്കുന്ന കുടുംബം അത് മറ്റേ തോന്നക്കൽ പഞ്ചായത്തിലെ.
അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതേപോലെ പാക്കറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തൂക്കിയിട്ട് അളവ് നോക്കി പാക്ക് ചെയ്ത് സീൽ ചെയ്ത് അതിന് സ്റ്റിക്കറൊക്കെ ഇട്ട് ചേരും കേട്ടോ. ഇവിടെ നിന്നല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ അങ്ങനെ ആയി തുടങ്ങി. എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാമല്ലോ.
എന്തുവാ? ആ രണ്ട് പാക്കറ്റ് എടുത്തിട്ടോ, നല്ലതാ.
സോയാ ചങ്ക്സ്.
ചെറുത് ഉണ്ടാവോ?
ഇതെന്താ സംഭവം ചെറിയ നിങ്ങക്ക്?
മക്കാന.
ആ, ഉണ്ടാക്കറിയോ?
ബേൽപൂരി പോലെ ഉണ്ടാക്കാം.
എനിക്കറിയില്ലട്ടാ, ഞാൻ ആദ്യമായിട്ട് കഴിക്കില്ല.
ഞാൻ ഇവിടെ വന്നിട്ട് ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പെൺപിള്ളേർ ഭയങ്കര സ്മാർട്ടായിരിക്കും കേട്ടോ. പെൺപിള്ളേരെന്നല്ല, എല്ലാ പിള്ളേരും ഭയങ്കര സ്മാർട്ട് ആൻഡ് ആക്റ്റീവ് ആയിരിക്കും. അവർക്കൊരു കാര്യം ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അവരാരും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. രാത്രിയിൽ രാവിലെ ആയാലും അവർ അവരുടെ കാര്യങ്ങൾ നോക്കി നടക്കുകയാണ് ചെയ്യാറ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം നമ്മൾ ചുറ്റിക്കറങ്ങി ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടോ അതൊന്ന് ട്രയൽ കാണിച്ചു കൊടുക്കുന്ന കോലാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളൊക്കെ ഒരു 2 വീക്സിലേക്കുള്ളതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നിനക്ക് 5 ലിറ്റർ
ഇവിടെ ബൾബ് കത്തിണ്ടല്ലോ,
പൊട്ടിക്കണം.
ഞാൻ പൊട്ടിക്കട്ടെ?
സോറി,
കണ്ട
2000 രൂപ.
സിമ്പിൾ.
സിമ്പിൾ.
പടം വരും.
ഓ, പിന്നെ സാധനം ഇല്ലാത്ത കാരണം, വന്നിട്ട് അത് ഇനി ഇരിക്കാത്ത കാരണം പിന്നെ വലിയ ക്ഷീണമില്ല.
അങ്ങനെ നമ്മൾ ഡിമാർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫ്ലാറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷമാണ് പച്ചക്കറിയും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. കാരണം കയ്യിൽ കുറച്ചധികം സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്ലാറ്റിൽ വെച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മുടെ വണ്ടിയും വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരുമ്പോൾ അതൊന്നും കണ്ടൊന്നും വരില്ല കേട്ടോ. അങ്ങനെ നല്ല ഫ്രഷ് പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. എനിക്ക് ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റിൽ വരുമ്പോൾ എനിക്ക് ഭയങ്കര, എനിക്ക് എന്താ അറിയില്ല, എനിക്ക് പച്ചക്കറികൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്കിങ്ങനെ വാരിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു 100 രൂപ പിടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 4-5 കൂട്ടം പച്ചക്കറികൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാം കേട്ടോ. കാരണം സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇവിടെ പച്ചക്കറി എന്ന് പറയുന്നത്. പച്ചക്കറി മാത്രമേ ഇവിടെ ഇത്ര സുലഭമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ അടുത്ത് തന്നെ, നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു 9 മണി 9:30 നേരത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉള്ളതിൽ നിന്ന് കുറച്ചും കൂടി പൈസ കുറവിൽ നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. കാരണം അവർ ഓൾറെഡി ക്ലോസ് ചെയ്യണ ടൈം ആകുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറവിൽ അവർ കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ചു. ഒരു ഒരാഴ്ചത്തേക്കുള്ളതാണ് മേടിക്കുക. കാരണം അങ്ങനെ ഇരുന്ന് വാടി പോകണ്ടല്ലോ, പിന്നെ ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇതാ കാണുന്നതാണ് കേട്ടോ ഡിമാർട്ട്. ഡിമാർട്ടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ പച്ചക്കറി മാർക്കറ്റും. അങ്ങനെ നമ്മളതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ചെറുതായിട്ടൊന്ന് തട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് വായിച്ചത്, ആ ഷോപ്പിൻ്റെ പേര് വായിച്ചത് സനന്ദ് എന്നാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പേര് ആനന്ദ് എന്നാണ്, ഗുജറാത്തിയാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോയിട്ട് മസ്ക ബണ്ണാണ് വാങ്ങിച്ചത് കേട്ടോ. ഞാൻ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യൻ ഫുഡ് വീഡിയോസൊക്കെ ഉണ്ടാവില്ല, അതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു മസ്ക ബണ്ണൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കഴിക്കണം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ സംഭവം ഓർഡർ ചെയ്തു. ഈ സംഭവത്തിനകത്ത് ഫുള്ള് എന്താ പറയുക, ബട്ടറും ജാമായിരിക്കും കേട്ടോ.
ഞാനൊരു 2 മാസത്തിനുള്ളിൽ ഇങ്ങനെയാ.
എങ്ങനെയുണ്ട്? കൊള്ളില്ല എന്നാണോ?
കൊള്ളും, എനിക്കിഷ്ടായി. പക്ഷെ ആ ജാമ് കുറച്ച് കൂടിപ്പോയി.
അച്ചടോ.
നമുക്ക് സ്പെഷ്യൽ ബാജി പാവ് പറയാം. എന്ത് പറയുന്നു മിസ്റ്റർ ആൻസൺ? ഓക്കെ.
സെറ്റ് സെറ്റ് മസാ സെറ്റ്. और एक बटर मिल्क, एक बटर मिल्क.
नहीं। ऑयल में करो। हाँ, ऑयल।
Smell good.
അങ്ങനെ നമ്മൾ മസ്ക ബണ്ണ് കഴിച്ചതിന് ശേഷം പിന്നെ വീണ്ടും വന്നു നമ്മളൊരു പാവ് ഭാജി കഴിക്കാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാവ് ഭാജി. പാവ് ഭാജി എന്നല്ല, നോർത്ത് ഇന്ത്യൻ ഫുഡിനോട് എനിക്ക് ഭയങ്കര പ്രേമമാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഷോപ്പ് വന്നിട്ട് നമ്മുടെ ഫ്ലാറ്റിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ശിവം എന്നാണ് റെസ്റ്റോറൻറ്റിന്റെ പേര്. ഇതൊരു സ്ട്രീറ്റ് ഷോപ്പല്ല, ഇതൊരു നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ ഒരു റെസ്റ്റോറൻറ്റ് ലൈക്ക് ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. പുറത്ത് വേണമെങ്കിൽ പുറത്തിരുന്ന് കഴിക്കാൻ അവർ ഡൈനിങ്ങൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മളുള്ളിലിരുന്നാണ് കഴിച്ചത്, AC-യിലൊക്കെ ഇരുന്നിട്ട്. അങ്ങനെ നമ്മൾ പാവ് ഭാജിയൊക്കെ വന്ന് ചീസായിരുന്നു കേട്ടോ. അതിന്റെ മേലെ കാണുന്ന ഫുള്ള് ചീസായിരുന്നു. ഇതിന്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, അസാധ്യ ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇവിടുത്തെ എല്ലാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും ഓരോരോ രീതികളുണ്ട്. അപ്പോൾ ആ രീതി എനിക്ക് അഞ്ച പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്. ഇതൊരു സാൻഡ്വിച്ച് ലൈക്ക് അങ്ങനെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് പിന്നെയും പോയിട്ട് ഫുഡ് കഴിച്ചിട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം വീട്ടിൽ ഫുഡ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Bye bye.